കുരിശിന്റെ വഴി കുരിശിൽ മാരിച്ചവനെ കുരിശാലേ വിജയം വരിച്ചവനെ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വലുകഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ ഞങ്ങൾ അംഗീകരിക്കും നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ വലു കഴിക്കുന്നതിനേക്കാൾ വലിയ അങ്ങനെ ഞാനുള്ള ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിൻ്റെ ഭവനം മുതൽ ഗാംഗുൽ താമര കുറിച്ച് മകിച്ചുമുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനിരിൻ്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിൻ്റെ പിന്നാലെയോ തീർത്തിയാത്രയായി ഞങ്ങളും അങ്ങേരംഗം വയ്ക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞെടുക്കമുള്ളതും ിയതുമാണ് ഞങ്ങൾ അറിയിച്ച കർത്താവ് ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനകളും പുരുഷങ്ങളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കണമേ ഹൃദയങ്ങളെ പതിപ്പിച്ചു ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധി കൽമശം കർത്താവിനെ വിധിക്കപ്പെടുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും പുരുഷ മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതല്ല അങ്ങയെപ്പോലെ സമചിത്തന സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മാതാവേ നായ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു നേടുന്നു

ൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങരുളി ചെയ്തിട്ടുണ്ടല്ലോ എൻറെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുറിച്ചും വന്നുകൊണ്ട് ഞാൻ അങ്ങനെ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ தாங்குவான் கழியாது லோகநாதன் പാദങ്ങൾ വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടി ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് ർത്താവേ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ വഴിയിൽ കാരണോ വന്നോ തനയൻ നോക്കി സ്വർഗീയ കാന്തി മിഴികളിൽ നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തൻറെ മാതാവിനെ കാണുന്നു ഈശോയായി ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ ദുഃഖസമുദ്രത്തിന് മൊഴിയതി വിരക്ഷിതാവ് സഹനത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിൻ്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിൻ്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു ധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എന്റെ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴല്ല എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങരുള്ളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലല്ല അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാൻ ചിമിയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യും ഹൃദയങ്ങളിൽ വാടി െ കണ്ണുകൾ താണു മങ്ങീ വേറാനിക്കാമിഴി നീ തുകയ ദുര്യനം തുടച്ചു യുടെ തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അരുളിച്ച ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോയിനിക്കായെ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു ുന്നു അങ്ങേ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിന്റെ പിരുമുറികൾ വലഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ വീണ്ടും ഏഴാം സ്ഥലം ഈശു മിശിക രണ്ടാം പ്രാവശ്യം വീഴുന്നു മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശികായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ ീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ഓർസുലേമിൻ പുത്രിമാരെ നിങ്ങളിന്നെ ഓർജീവം കരയുന്നു നിങ്ങളെയും നഗരിയിലെ സ്ത്രീകളെ എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു ദൈവമേ അങ്ങേ ദാരുണമായ പീടുകളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്കു കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശിതനായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ കൈകാലുകൾ കുഴഞ്ഞു വീഴുന്നു ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ രസിച്ചു ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവെ അങ്ങേ പീഡ മുമ്പിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിത ഭാരനിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങീർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എന്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രി അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ

ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിന്റെ കണമേദാവൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു ീടുന്നു നാഥൻ്റെ കൈകാൽ തറച്ചിടുന്നു മർത്യേനു രക്ഷ കൈകാലുകൾ ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം ദേഷിച്ചു യജമാനേക്കാൾ വലിയ ബ്രത്തിനില്ലെന്ന് അങ്ങരുളിച്ചിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു കൂടെ കുരിശിൽ തിരക്കിപ്പെടുവാനും ലോകത്തിനു മരിച്ച് അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ കുരിശിൽ ജീവൻ സൂര്യൻ അന്ധകാരം പന്ത്രണ്ടാം സ്ഥലം ഈശ്വമിശു ആ കുരിശിനു മേൽ തൂങ്ങി മരിക്കുന്നു ഈശോശു ഞങ്ങൾ അങ്ങേക്കുമ്പോട്ട് ആരാധിക്കുന്നു വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീട് രക്ഷിച്ചു എനിക്കൊരു മാമുദീസ് മുങ്ങുവാനും ഉണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമുദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മുഹത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മുഹത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ

ഞങ്ങൾ ആരാധിക്കുന്നു ഏറ്റവും വ്യാകുലയായി അങ്ങേ അത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്കു വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗവർത്തവരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിന്റെ ഏക നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു വിധി പോലെ സംസ്കരിച്ചിടുന്ന വിജയം ജീവന്റെ കുറവായ डिरम् <laughs> പതിനാലാം സ്ഥലം പ്രവേശിച്ച മിശികായെ അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങനെ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധനായ കർത്താവിന്റെ തിരിമറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചു ലോക തിന്തുവ്യ കാതി സ്നേഹം തീരഞ്ഞിറങ്ങി പാവന സ്നേഹ പ്രകാശ സ്നേഹ തിടമ്പിൽ നിർദ്ദയം ക്രൂശിലെ ചീ നന്ദിയില്ലാത്തവ ചിന്തയില്ലാത്തവറുക്കേണമേർ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അങ്ങേരഞ്ജിപ്പിക്കുവാൻ സ്വയം ബലുവസുമായി തീർന്ന പ്രിയപുത്രൻ തൃക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അംഗീപുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെർക്കുകയും ഞങ്ങൾ ഉരുമയപ്പെടുകയും ചെയ്യണമേ അങ്ങേ അങ്ങേതൃക്കമാൻ രാജിന്ത തിരി രക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരി രക്തത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നല്ലേ കാരുണ്യം അതിനെ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ വേണ്ടിയുള്ള ഈ പരിഹാരം ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണുങ്ങളാൽ തറക്കപ്പെടുകയും കുന്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠങ്ങളിൽ ധാരാളം മതിയുള്ളൂ തന്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പി രാമനു സ്ഥിതിയും കുരുശമണ്ണത്ത ഞങ്ങളെ രക്ഷിച്ച് പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധ ആത്മാവിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ ആമേ മനസ്താപ്രകരണം അങ്ങരായിരുന്നു എന്റെ ഞാൻ അങ്ങയുടെ പ്രസാദന സഹായത്താൽ പാപ സാഹിത്യം ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും പൂർണ്ണമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു നമ്മുടെ കർത്താവീശവും ശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധ കുറിച്ച് ലഭൃ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ഞാൻ നയിക്കും